I feel really bad कि कैसे ऐसे हो सकता है मेरे साथ। आप ये वीडियो देखो।
हे गाइस, मैं फुल टायर्ड हो चुकी हूँ सुबह से ऑफिस जाके शाम को।
आपने देखा वहाँ पे मैंने एक रेड कलर सर्कल में मैंने किया, उस बच्चे का निशान देखिए। It was like
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്ത് പെൺകുട്ടികൾ ഒട്ടും സേഫ് അല്ല എന്ന് തെളിയിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവത്തിന്റെ ഒരു വീഡിയോയുടെ ചെറിയൊരു ക്ലിപ്പിങ്ങിന്റെ ഭാഗമാണ് ഞാൻ ആദ്യം കാണിച്ചത്. മുഴുവൻ ഭാഗവും നമുക്ക് ഈ വീഡിയോയിൽ കാണാം. Neha Biswal എന്ന് പറയുന്ന ഒരു പെൺകുട്ടി Bangaluru ഇലാണ് താമസിക്കുന്നത്. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ഏകദേശം 5 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ ഈ പെൺകുട്ടിക്കുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ മാത്രമല്ല, ഈ പെൺകുട്ടിക്ക് സ്വന്തമായി ജോലിയുണ്ട്. അപ്പോൾ രാവിലെ ഈ ജോലിക്ക് വേണ്ടി തിരക്കേറിയ നഗരത്തിലൂടെ ഈ പെൺകുട്ടി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്താണ് കൂടുതലായിട്ട് തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇടുവാൻ വേണ്ടി ഇങ്ങനെ വീഡിയോ ചിത്രീകരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടയിൽ ഏകദേശം ഒരു 10 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനിൽ നിന്നും ഈ പെൺകുട്ടിക്കൊരു ദുരനുഭവമുണ്ടായി. അപ്പോൾ അബദ്ധവശാൽ അത് വീഡിയോയിൽ പതിയുകയും ആ ഒരു വീഡിയോ തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഈ പെൺകുട്ടി ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അതോടുകൂടി ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഹിന്ദി വീഡിയോ ആണ്. നമുക്കത് കണ്ടതിന് ശേഷം അതിൻ്റെ വിശദാംശത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
I feel really bad कि कैसे ऐसे हो सकता है मेरे साथ। आप ये वीडियो देखो।
हे गाइस, मैं फुल टायर्ड हो चुकी हूँ सुबह से ऑफिस जाके शाम को।
आपने देखा वहाँ पे मैंने एक रेड कलर सर्कल में मैंने किया, उस बच्चे का निशान देखिए। It was like कि उसको बच्चे बोल के लोगों ने, मैंने तो खूब पीटा, मैंने खूब पीटा उसको रोड पे खींच के। वो क्या हुआ ना, जब मैं ऐसे वीडियो बनाते आ रही हूँ, वो साइकिल से सीधा जा रहा था, मुझे देख के टर्न हो गए, मुझे ऐसे टीज किया, जैसे हाय गाइस जैसे बोलती हूँ ना, ओए गाइस, ऐसे उसने किया, ठीक है। एंड सडनली उसने पूरा ऐसे हाथ मार के एकदम साइकिल स्पीड से लेके चला गया। मेरा दिमाग कहा क्या, मैं अब बोलो मैं क्या बोलूँ, किसको बोलने लायक भी नहीं हूँ ऐसा लग रहा है। लोगों ने भी सपोर्ट नहीं किया वहाँ पे, ऐसे लाइक बच्चा है छोड़ दीजिए। कुछ लोग बहुत सपोर्ट किए, उसको मारे भी, पर सच में मुझे सेफ नहीं लगा गाइस। और लोग बिलीव भी नहीं कर रहे थे कि मैं झूठ बोल रही हूँ या फिर अनजाने में हुआ है। वीडियो था इसीलिए लोगों का मुंह बंद हो गया। लिटरली मैं 200 लोगों के बीच में वो वीडियो दिखाया, तब जाके उनका बिलीव हुआ कि मैं सच बोल रही हूँ। एंड वो किड बोल रहा है नहीं नहीं मैं तो साइकिल से ड्रिफ्ट मार रहा था, मैं तो ड्रिफ्ट मार रहा था, तो अनबैलेंस हो गया और हाथ लग गया। Like what.
ഇതൊരു ഹിന്ദി വീഡിയോ ആയതുകൊണ്ട് മനസ്സിലാവാത്ത ആളുകൾക്ക് വേണ്ടി ഒന്ന് പറഞ്ഞുതരാം. അതായത് ആ പെൺകുട്ടി പറഞ്ഞ കാര്യം. ഈ പെൺകുട്ടി രാവിലെ ഇങ്ങനെ ജോലിക്ക് പോകുന്ന സമയത്താണ് വീഡിയോകൾ ഇങ്ങനെ ചിത്രീകരിച്ച് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ വീഡിയോ ചിത്രീകരിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഈ ഒരു പയ്യൻ, അതായത് ഒരു 10 വയസ്സ് മാത്രം പ്രായമുള്ള ഈ പയ്യൻ ഇങ്ങനെ സൈക്കിളിൽ ഈ പെൺകുട്ടിയെ ഇങ്ങനെ പാസ് ചെയ്ത് പോയി. അപ്പൊ ഈ പെൺകുട്ടി അത് ശ്രദ്ധിച്ചില്ല. അപ്പൊ ഈ പയ്യൻ പെട്ടെന്ന് തന്നെ പാസ് ചെയ്ത് പോയിട്ടും പെട്ടെന്ന് തന്നെ തിരിഞ്ഞു വന്നതിന് ശേഷം ഈ പെൺകുട്ടിയുടെ അനുവാദം ഇല്ലാതെ തന്നെ ഈ പെൺകുട്ടിയുടെ ബ്രസ്റ്റിലേക്ക് കടന്നു പിടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത് ഈ ക്യാമറയിൽ പതിഞ്ഞ ഒരു സാഹചര്യമുണ്ടായി. അതാണ് ആ പെൺകുട്ടി അതിനകത്തിൽ ഒരു റെഡ് കളറിൽ വട്ടമിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി പെട്ടെന്ന് ഷോക്കായി പോവുകയും പിന്നീട് പെൺകുട്ടി ബഹളം വെക്കുകയും ആളുകളൊക്കെ കൂടുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുകയും ഈ ചെറുക്കനെ അങ്ങനെ ചേസ് ചെയ്ത് ചെന്ന്, ഈ പെൺകുട്ടി പറയുന്നത് ഈ ചെറുക്കൻ ഇങ്ങനെ ഒരു ആക്ട് കാണിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ സൈക്കിൾ ഓടിച്ച് പോയി എന്നാണ് പറയുന്നത്. എന്നാൽ ആളുകളെല്ലാം കൂടെ ഓടി ഈ പയ്യനെ പിടിച്ചു. ഈ പെൺകുട്ടി തന്നെ ഈ പയ്യന് ഒരുപാട് അടി കൊടുത്തു എന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ ആദ്യ സമയങ്ങളിലൊക്കെ അവിടെ കൂടി നിന്ന ആളുകൾ ആരും തന്നെ ഈ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്തില്ല. ഒടുക്കം ഈ പെൺകുട്ടി പിടിച്ച ആ വീഡിയോയിലെ രംഗങ്ങൾ ആളുകൾക്ക് കാണിച്ചു കൊടുത്ത സമയത്താണ് ആളുകൾക്ക് വിശ്വാസമായത്. ആളുകളെല്ലാം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ 10 വയസ്സ് മാത്രമുള്ള ഒരു പയ്യനാണ്, അങ്ങനെ ചെയ്യില്ല എന്നാണ് ആളുകളെല്ലാം പറഞ്ഞത്. എന്നാൽ പിന്നീട് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ആളുകൾ കൃത്യമായ രീതിയിൽ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഞാൻ ഈ ഒരു വാർത്ത കണ്ട സമയത്തും എനിക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കേവലം 10 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യൻ അങ്ങനെ ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യം എൻ്റെ മനസ്സിലേക്കും വന്നു. പക്ഷേ ഈ വീഡിയോ കൃത്യമായ രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഒരു കാരണവശാലും ആളുകൾ ആരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. ഈ പെൺകുട്ടി ഇങ്ങനെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇടുവാൻ വേണ്ടി ദിവസം ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് ആ വീഡിയോയിൽ പതിഞ്ഞത് കൊണ്ട് മാത്രമാണ് അവിടെ കൂടി നിന്ന ആളുകളൊക്കെ ഇത് വിശ്വസിക്കാൻ വേണ്ടി ഇടയായത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഈ പെൺകുട്ടിയെ അനുകൂലിക്കത്തില്ല. അപ്പൊ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട് ആദ്യമൊക്കെ ആളുകൾ അനുകൂലമായി നിന്നില്ല. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ പോലീസ് ഈ ചെറുക്കനെ പിന്നീട് ചെന്ന് കണ്ടെത്തുകയും കാര്യങ്ങളൊക്കെ ആ മാതാപിതാക്കളോട് പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു. ഈ പെൺകുട്ടി ഈ ചെറുക്കനെതിരെ കേസ് കൊടുത്തില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് വെറും 10 വയസ്സ് മാത്രമുള്ള ആയിട്ടുള്ള ഒരു പയ്യനാണ്. അപ്പോൾ ആ പയ്യൻ കാണിച്ചൊരു ആക്ടിന് ഇപ്പോഴേ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ പയ്യന്റെ ഭാവി പോവും എന്നുള്ള രീതിയിൽ ആ പെൺകുട്ടി അത് ഒഴിവാക്കി എന്നാണ് പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തെക്കുറിച്ച് ഒരു മലയാളി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഇതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞിരുന്നു. ആ പെൺകുട്ടി തന്റെ ബൈക്കിൽ ഒരു ഇതുപോലെ ഒരു ചെറിയ പയ്യന് ലിഫ്റ്റ് കൊടുത്ത സമയത്ത് ആ പയ്യന് ഇങ്ങനെ അപമര്യാദയായിട്ട് പെരുമാറി എന്നുള്ള കാര്യമാണ്. എന്നാൽ അതിന്റെ വീഡിയോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ആ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പറഞ്ഞ കാര്യത്തെ അത്ര ഗൗരവത്തോടെ ഇവിടുത്തെ പൊതുസമൂഹം എടുത്തില്ല. അപ്പോൾ ഇതിനകത്തിൽ വീഡിയോ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് പൊതുസമൂഹം അത് വലിയ ഗൗരവത്തിലെടുക്കുകയും അത് ചർച്ചയാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ Bangalore പോലുള്ള വലിയ തിരക്കുള്ള ഒരു നഗരത്തില് അപ്പോൾ തിരക്ക് പിടിച്ച ഒരു സ്ട്രീറ്റിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഒരു 10 വയസ്സുകാരിൽ നിന്നും ഈ ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ഒരു നഗരങ്ങളിലും പെൺകുട്ടികൾ പകൽ സമയത്ത് പോലും സേഫ് അല്ല എന്ന് തെളിയിക്കുന്ന പല സംഭവങ്ങളും നമ്മുടെ മുന്നിലെത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. 10 വയസ്സുള്ള ഈ പയ്യന്മാർക്കൊക്കെ മൊബൈൽ കൊടുത്തിട്ട് പോകുന്ന സമയത്ത് അവര് അതിനകത്തിൽ എന്ത് കാണുന്നുവെന്ന് ആരും ശ്രദ്ധിക്കാറില്ല.
അപ്പോൾ ഇത്തരത്തിലുള്ള ബാഡായിട്ടുള്ള ഇത്തരം നോളജുകളൊക്കെ ഇവർക്ക് എവിടുന്ന് ലഭിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, സോഷ്യൽ മീഡിയയുടെ അമിതമായിട്ടുള്ള ഉപയോഗം. അത് ചിലപ്പോൾ മാതാപിതാക്കളുടെ ഫോണിൽ നിന്ന് തന്നെ ആയിരിക്കാം ഇവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോഴാണ് ഇവർ ഇത്തരത്തിലുള്ള വയസ്സിൽ മുതിർന്ന ആളുകളടുത്തൊക്കെ ഇത്തരത്തിലുള്ള ആക്ടിലേക്കൊക്കെ ഇവർ തിരിയുകയും ഇവർ ഭാവിയിൽ വലിയ ക്രിമിനലുകളായി മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. ഇതിനെ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കത്തില്ല. ഈ വളർന്നു വരുന്ന തലമുറ ഇത്തരത്തിലാണ് പെരുമാറുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കമില്ല. അതിനെ പ്രധാനമായിട്ട് സ്വാധീനിക്കുന്ന ഘടകങ്ങളെയെല്ലാം മാതാപിതാക്കൾ തിരിച്ചറിയണം, അതിനെ കൃത്യമായിട്ട് നിയന്ത്രിക്കണം. അല്ലെങ്കിൽ നമ്മൾ വളർത്തിവിടുന്ന ഈ പയ്യന്മാരൊക്കെ ക്രിമിനലുകളായി മാറുവാനുള്ള സാഹചര്യം ഉണ്ടാകും. അതിന്റെ പുറകെ നടന്ന് പിന്നീട് മാതാപിതാക്കൾ കഷ്ടപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ കൃത്യമായ രീതിയിൽ മക്കൾ എന്താണ് മൊബൈലിൽ കാണുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവരുടെ രീതികൾ, അവരെങ്ങനെയാണ് മറ്റുള്ളവരുടെ അടുത്ത് പെരുമാറുന്നത്, അവർ മറ്റുള്ളവരുടെ അടുത്ത് നിന്നും എങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് എന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുവാനും അത് കൃത്യമായിട്ട് വെരിഫൈ ചെയ്യാനും ഒക്കെ മാതാപിതാക്കൾ ശ്രമിക്കണം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ സമൂഹത്തിൽ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല.